പിന്നെ എരവട്ടൂര്, കൂത്താളി ഇങ്ങനെയൊക്കെയാ പോയിന്റ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ നോക്കിയപ്പോ കല്ലോട് ഒരു പോയിന്റ്, അവിടെ കുറെ ആൾക്കാർ നിൽക്കുന്നു, വണ്ടി തടുത്തു, ഇവിടെ ഇറങ്ങി പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ കുറെ ആൾക്കാർ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോ കാണാത്ത പോലെ പോവാൻ നേരല്ലേ ഇപ്പൊ കഴിച്ച് കുറച്ചും കൂടെ സമയം ഓടിക്കോട്ടെ എന്നാ പറഞ്ഞത്. വേറൊന്നും ഉണ്ടായിട്ടല്ല. ഇപ്പൊ കല്ലോട് അല്ലേ, നേരത്തെ ജംഗ്ഷൻ കല്ലോടല്ലേ?
പ്രിയപ്പെട്ടവരെ,
അതിനുശേഷം മാലയുടെ മോചന പരിപാടി, ധാരാളം സ്വീകരണ പരിപാടിയിൽ മൈക്ക് ഉപയോഗിക്കാതെ, ഉച്ചഭാഷണം ഉപയോഗിക്കാതെ അദ്ദേഹം പങ്കെടുത്തു. അങ്ങനെയാണ് നമ്മുടെ കാഞ്ഞങ്ങാട്.
ഇങ്ങനെ 1 മണിക്കും 1:30 മണിക്കും സഹോദരിമാരും കുട്ടികളും ഷാഫിയെ കാണാൻ കാത്തിരിക്കുമ്പോൾ സഹിക്കായിട്ട് സഹിക്കായിട്ട് അവരൊന്നുമല്ല.